ശരീരഭാരം വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നൊരു സിമ്പിൾ പാക്കാണ്. ഇത് നമ്മുടെ വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റനിങ് ആവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഷേക്ക് കൂടിയാണിത്. ഇതിപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാവുന്നൊരു ഡ്രിങ്ക് കൂടിയാണ്. അപ്പോൾ ഈ ഒരു പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതി, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആ ഒരു result കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം അരക്കപ്പോളം പാലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ പാലിന് പകരമായിട്ട് ഇപ്പോൾ നമുക്ക് ഓട്സ് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സോ ആൽമണ്ട്സോ ഒക്കെ നിങ്ങൾക്ക് ജസ്റ്റ് വെള്ളത്തിലോട്ടൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുത്താലും മതിയാകും. ഇപ്പോൾ പാലെടുക്കുമ്പോൾ പശുവും പാലൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മാക്സിമം പാല് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാലെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു result കിട്ടുക. അത് മാത്രമല്ല അവർക്ക് ഹെൽത്ത് വൈസും അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പാല് ഞാനിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു കപ്പോളം പാലെടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എത്രത്തോളം ക്വാണ്ടിറ്റി റെഡിയാക്കി എടുക്കുന്നു അതനുസരിച്ച് നിങ്ങൾക്ക് പാലൊക്കെ എടുക്കാവുന്നതാണ്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മാക്സിമം നിങ്ങൾക്കിപ്പോൾ ബെറീസോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മാതളം അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നമുക്ക് കുറച്ചും കൂടിയിട്ട് ആ ഒരു result കിട്ടും. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു ഡ്രിങ്ക് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു ഫ്രൂട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസ് പഴം കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഏത്തപ്പഴമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കുഞ്ഞ് ഫ്രൂട്ട് കിട്ടുമല്ലോ അതോ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മോറിസോ അത് ഏതായാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു മീഡിയം സൈസ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇതിലോട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിന് പകരമായിട്ട് ഇപ്പോൾ ഹണിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൽക്കണ്ടോ ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് കൽക്കണ്ടം ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യുന്നതിനാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലോട്ട് ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള ബദാം കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 5 അല്ലെങ്കിൽ 6 ആറായാലും നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊന്നൊരു പ്രത്യേകിച്ച് ഒരു അളവില്ല. നിങ്ങൾക്ക് എത്രത്തോളം വേണം ആ ഒരു രീതിക്കനുസരിച്ച് നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം. ബദാമൊക്കെ നമ്മൾ കുതിർത്തിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ആ ഒരു മാക്സിമം result കിട്ടും. ആ ഒരു തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ വേണം നമ്മൾ ഈ ഒരു ഷേക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഈ ഒരു ഷേക്ക് മാക്സിമം നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു result കിട്ടും. ഇപ്പോൾ ടാബ്ലറ്റോ അങ്ങനെയൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുക. ഇത് കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചായയോ കോഫിയോ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ കഴിക്കാവുന്നതാണ്. മാക്സിമം നിങ്ങൾ രാവിലെ തന്നെ കുടിക്കുക, നമുക്ക് ആ ഒരു ബെറ്റർ result കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രാവിലെ കുടിക്കാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന ടൈമിലായാലും നിങ്ങൾക്ക് ഒരു ഗ്ലാസ് കുടിക്കുക. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങൾ ഇത് കുടിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മടുപ്പൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു 2 വീക്സ് തന്നെ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു result കിട്ടും. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ നിങ്ങൾക്ക് result കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഇതുപോലത്തെയൊക്കെ ടിപ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.